ആദ്യമായിട്ടാണ് ഒരു നായികയായിട്ട് ഒരു മെയിൻ റോളായിട്ട് വരുന്നത് ഇത്ര നാളും സൂപ്പർ ശരണിയരൊക്കെ നമ്മൾ കണ്ടു എല്ലാത്തിലും ഭയങ്കര മമിത ഡി ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഓരോ ഓരോ കഥാപാത്രങ്ങളിലും അത് ഡെലിവറി ചെയ്യുന്ന കഥാപാത്രങ്ങളിൽ ഡയലോഗ് ഡെലിവറി ആണെങ്കിലും എപ്പോഴാണ് ഇങ്ങനെയുള്ള കഥാപാത്രങ്ങളിൽ നിന്ന് മാറി ഇപ്പോ അനശ്വര രാജൻ ഇപ്പൊ വേറെ ഒരു രീതിയിലേക്ക് നേര് പോലെയുള്ള സിനിമകളിലൊക്കെ അങ്ങനെയുള്ള കഥാപാത്രങ്ങളൊക്കെ ചെയ്തു അപ്പോൾ ഇതൊക്കെ ബ്രേക്ക് ചെയ്ത് അങ്ങനെ ഒരു കഥാപാത്രം ചെയ്യണമെന്ന് തോന്നുന്നുണ്ടോ ഈ പ്രേമലോവിന് ശേഷം നമുക്ക് അങ്ങനെയുള്ള ക്യാരക്ടറിൽ മകുതിയെ കാണാൻ പറ്റും ആദ്യം തന്നെ വളരെ സന്തോഷമുണ്ട് ഇപ്പൊ പറഞ്ഞതിൽ കാരണം ഞാൻ ഓഡിയൻസിൻ്റെ ഇടയിൽ ഹാപ്പി ആക്കുന്നു എന്ന് ഒരു ഫാക്ട് പറഞ്ഞതിൽ ഭയങ്കര സന്തോഷമുണ്ട് പിന്നെ ഈ പറഞ്ഞ പോലെ വേറെ നമ്മളുടെ അടുത്തേക്ക് വന്നുണ്ടെങ്കിൽ അതിൽ ഡയറക്ടേഴ്സിന് ഒരു കോൺഫിഡൻസ് വേണം ഇപ്പം എന്നെ വെച്ച് ഇങ്ങനത്തെ ഒരു റോള് ചെയ്താൽ നന്നാവും എന്നൊരു കോൺഫിഡൻസ് കൊടുക്കുന്നോടെ വരെ എനിക്ക് കിട്ടുന്ന എന്ത് പ്രൊജക്ട്സാണോ അതിൽ ഏറ്റവും ബെസ്റ്റ് എന്നാൽ കഴിയുന്ന രീതിയിൽ ചെയ്യാന്നുള്ളതേ ഉള്ളൂ അപ്പം അങ്ങനെ നല്ല റോൾസ് വരാൻ വേണ്ടിട്ട് ഞാനും വെയ്റ്റിംഗ് ആണ് അപ്പം അതിന് ഇനിയും പ്രൂവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇനിയും പ്രൂവ് ചെയ്യണം അങ്ങനെ ഈ ട്രെയിലർ ആണെങ്കിലും ട്രെൻഡിങ് ആയിരുന്നു ഇപ്പോഴാണ് ഇപ്പോഴാണെങ്കിലും ഒരു പത്തൊൻപതാമത്തെ ട്രെൻഡിങ് ആണ് യൂട്യൂബിൽ അപ്പോൾ അതിലെല്ലാവരും പറഞ്ഞ കമന്റ് എന്ന് പറഞ്ഞാൽ നെസ്ലിനും മമിതയും മെയിനായിട്ട് വരണം എന്ന് ഒരുപാട് ആഗ്രഹിച്ചതാണ് എന്നുള്ളത് അപ്പോൾ ഇനി തുടർന്ന് അങ്ങോട്ട് നിങ്ങള് എന്താ പറയാ പഴയ ജോഡികളെയൊക്കെ പോലെ പണ്ട് ലാലേട്ടൻ അതൊക്കെ പോലെ നിങ്ങളിനി മുന്നോട്ടും അങ്ങനെ എല്ലാ സിനിമകളിലും നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റും അയ്യോ അറിയില്ല നിങ്ങൾ പടം പടം കണ്ടിട്ട് എങ്ങനെയാണോ അതിന്റെ റെസ്പോൺസ് അതനുസരിച്ച ഞാനും അസലൻറെ കോം എന്റെ അസിലൻ്റെ കോംബോ വളരെ ആഗ്രഹിച്ചതാന്ന് പറയുമ്പോൾ ഇതുവരെ ഞങ്ങൾ അങ്ങനെ കോമ്പിനേഷൻ ചെയ്തിട്ടില്ല സൂപ്പർ ശരണയില് ഞങ്ങള് രണ്ടും രണ്ട് ക്യാരക്ടേഴ്സ് ആയിട്ടായിരുന്നു അങ്ങനെ കോംബോ ആയിട്ട് അങ്ങനെ വന്നിട്ടില്ല എന്നിരുന്നാലും അങ്ങനത്തെ ഒരു കോംബോ ആൾ എന്താ പറയാ പ്രേക്ഷകർ അത് ആഗ്രഹിക്കുന്നുണ്ടെന്നൊക്കെ ഈ ത്രീലറും ഒക്കെ ഇറങ്ങുമ്പോഴാണ് നമുക്ക് മനസ്സിലായി വരുന്നത് അതിൽ വളരെ സന്തോഷമുണ്ട് ഇനിയിപ്പം പണം കണ്ടിട്ട് പറയാം എന്താ സൂപ്പർ ഷണയിലെ കഥാപാത്രം വളരെയധികം ട്രെൻഡിങ് ആയ ഒരു കഥാപാത്രമായിരുന്നു ഇപ്പൊ സോഷ്യൽ മീഡിയയിലെ സ്റ്റാറ്റസുകൾ നോക്കിയാലും ഇപ്പൊ ഫെബ്രുവരി കഴിഞ്ഞ ആ ഒരു വർഷം ഫെബ്രുവരിയിലൊക്കെ പറയുമ്പോൾ താങ്കളുടെ സ്റ്റാറ്റസ് ആയിരുന്നു കൂടുതൽ സിംഗിൾസിന്റെ ഒരു അങ്ങനെ ഇത് ഇപ്പൊ പ്രേമലുവെ ട്രെയിലർ ഇറങ്ങിയ സമയത്ത് കുറച്ചുകൂടെ ബോൾഡായിട്ട് അങ്ങനത്തെ ഒരു കഥാപാത്രമാണല്ലോ ഇനി ഇനി തൊട്ടോ അങ്ങനെ ഒരു കഥാപാത്രം ചെയ്യാനാണ് താല്പര്യം സോഷ്യൽ മീഡിയയിൽ അങ്ങനെ സൂപ്പർ സോന ചെയ്ത കഥാപാത്രം അത് ആക്ച്വലി പ്രേക്ഷകരെ ഏറ്റെടുത്തത് കുറേ റിലേറ്റ് കുറേ റിലേറ്റ് ചെയ്യാനുണ്ട് എൻ്റെ ക്യാരക്ടറായിട്ട് അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ പ്രിയവിടെ പറയുകഴിയുമ്പം അതും ഡിഫറെൻ്റ് ആയിരിക്കും സോനിൽ നിന്ന് ഭയങ്കര ആണ് ഞാൻ ചെയ്യുന്ന റിനു എന്ന് പറഞ്ഞ ക്യാരക്ടർ അപ്പോൾ അത് അങ്ങനെ ഇനിയിപ്പം വരുന്ന എനിക്കങ്ങനെ ഇന്ന ഇന്ന ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ ഇങ്ങനത്തെ സ്വഭാവ രീതിയിലുള്ള ക്യാരക്ടേഴ്സേ ചെയ്യുള്ളൂ അങ്ങനെയൊന്നുമില്ല എനിക്ക് ഞാനും ആസ് ആൻ ആക്ടർ ഓരോ പടം കഴിയുമ്പം എക്സ്പ്ലോർ ചെയ്തോണ്ടിരിക്കാണ് എന്നെ എന്നെ എനിക്ക് എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുന്നത് എന്റെ പൊട്ടൻഷ്യൽ എന്തൊക്കെയാണെന്നുള്ളത് ഞാനും എക്സ്പ്ലോർ ചെയ്ത് വരുന്നതേ ഉള്ളു അപ്പൊ നല്ല ക്യാരക്ടേഴ്സ് ചെയ്യുമ്പോൾ എനിക്കൊരു കോൺഫിഡൻസ് തോന്നുന്ന ക്യാരക്ടർ വരുമ്പം അത് എടുക്കാന്നുള്ളതേ ഉള്ളൂ